അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്ന് അടുക്കളയിൽ ഇതാ ചിക്കൻ പൊരിച്ചിട്ട് കറി വെക്കുക, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് പിന്നെ അടിപൊളി ഒരു പത്തിരിയും ചുടുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതുക. അപ്പോൾ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അസ്ര നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് അടുക്കളയിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ പത്തിരി ഞാൻ അവസാനമാണ് കേട്ടോ ചുടുന്നത്. ബാക്കി എല്ലാ പണിയും അങ്ങോട്ട് തീർക്കട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ ചിക്കനൊക്കെ വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ. എനിക്ക് കറിക്ക് വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഒരു ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വലിയ കഷ്ണങ്ങളാക്കി കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ കൊടുന്നിട്ടുണ്ട്. അപ്പോൾ അതാ അത് മസാല കൂട്ടി വെക്കുകയാണ്. മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും വലിയ ജീരകത്തിൻ്റെ പൊടിയും പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കിയതും പാടെ ചേർത്ത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇരിക്കട്ടെ. അതിലിടക്ക് ഞാനതവിടെ വെച്ചിട്ട് ഇതാ അണ്ടി മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. തരിക്കഞ്ഞി തന്നെയാണ് കേട്ടോ ആദ്യം വെക്കണത്. കാരണം തരിക്കഞ്ഞി പെട്ടെന്നൊന്നും ചൂടാറി കിട്ടൂല. അപ്പം നമുക്കിത് വെച്ച് ഒന്ന് അടച്ച് വെച്ചാൽ നമ്മൾ കുടിക്കേണ്ട നേരത്തും ചൂടുണ്ടാവും. അങ്ങനെ ഞാനിത് അടുപ്പത്ത് വെച്ചിട്ട് തള വരുമ്പത്തേന് എന്ത് ചെയ്യട്ടെ, കുറച്ച് കാര്യങ്ങൾ നേരാക്കാണ്ട് ഉള്ളിയൊക്കെ വേണമല്ലോ നമ്മൾക്ക് ചിക്കൻക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് നേരാക്കി വെക്കട്ടെ. പിന്നെ തേങ്ങ ഞാൻ ഉടച്ചപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ കായത്. അപ്പോൾ അതൊക്കെ ഒന്ന് നുറുക്കി ശരിയാക്കാണ്ട് തേങ്ങയുടെ പാലെടുത്തിട്ടാണ് കറി വെക്കണത്. അതിലിടക്ക് ഇതാ നമ്മളെ തരിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നും പാടൊന്നും ഇങ്ങോട്ട് തിളക്കട്ടെ, എന്നിട്ടൊന്നും ഇങ്ങോട്ട് മാങ്ങി വെക്കണം കേട്ടോ. വല്ലാതെ കുറുക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നോലും പറക്കണ നേരത്തെ ഇത് ഉപ്പുമാവായിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് ലൂസിൽ മാങ്ങി വെച്ചാൽ ചൂടാറുമ്പോൾ നമ്മളെ തരിക്കഞ്ഞിയൊക്കെ നല്ല പാകത്തെ ഇതായി മാറിയിട്ടുണ്ടാവും. അതിൻ്റെ ശേഷം താ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ തക്കാളി ചമ്മന്തിയാണ് കേട്ടോ പെൽച്ചക്കൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ വെളിച്ചെണ്ണ ഒറ്റിച്ചിട്ടുണ്ട്. രണ്ട് മണി കടുകും അതുപോലെ തന്നെ വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ടുങ്ങാണ്ടാണ് ഞാൻ ഇത് വെക്കണത്. ഇഞ്ചിയൊന്നും ചേർക്കലില്ല കേട്ടോ. ഇന്നാളിതുപോലെ നമ്മൾ തക്കാളി ചമ്മന്തി ഉണ്ടാക്കിയപ്പോൾ ചോദിച്ചിരുന്നു ഇഞ്ചി എന്താ ഇടാത്തത്. ഇഞ്ചി ഇടലില്ല, ഞാൻ വെറും വെളുത്തുള്ളി ചതച്ചിടലുണ്ട്. അതുപോലെ തന്നെ ചോന്നുള്ളിപ്പോണി ഇടലുണ്ട് കേട്ടോ. ഇന്ന് വെറും വെളുത്തുള്ളിയാണ് ഇട്ടിക്കണത്. അപ്പം നമ്മൾ ഒരു കഷ്ണത് നുറുക്കാതെ അങ്ങനെ ഇട്ടിരുന്നു. അപ്പം ചട്ടകം വെച്ചുങ്ങാണ്ടാണ് നുറുക്കി കൊടുക്കുകയാണ്. പോവേണ്ടതായിരുന്നു കേട്ടോ, പോവൊന്നും ചെയ്തില്ല. അതിൻ്റെ ശേഷം ഞാനത് മൂടി വെച്ചിട്ട് ചോറ് വെന്തിട്ടുണ്ട്. ചോറ് വെക്കണമെന്നും പിന്നെ ഞാനിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തലില്ല കേട്ടോ. എപ്പോഴേലൊക്കെ ഉൾപ്പെടുത്തും, എപ്പോഴൊന്നും ഉൾപ്പെടുത്തലില്ല. അതാണ് ആദ്യം തന്നെ ഞാൻ ചെയ്യൽ. വന്ന പാട് ചോറിന് വെള്ളം വെക്കലാണ്. അങ്ങനെ ചോറ് വാർക്കാൻ വെച്ചതിൻ്റെ ശേഷം താ നമ്മൾ ചിക്കനൊന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ചിക്കന് നല്ല അങ്ങോട്ട് ഇതാവണില്ല, ഒരു ഹാഫ് വേവിൽ ഇങ്ങോട്ട് പൊരിച്ചെടുക്കുകയാണ്. ചിക്കൻ കറി വെക്കുമ്പോണ്ടല്ലോ ഇത് പൊരിച്ചിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെക്കുമ്പോണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തന്നെ ലേശം അണ്ടിപ്പരിപ്പൊക്കെ അരച്ച് ചേർക്കുകയാണെങ്കിൽ പറയും വേണ്ട കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ ഹാഫ് വേവിൽ ഒരു ചട്ടി പൊരിച്ചെടുത്തു. ഇനി രണ്ടാമത്തെ ചട്ടി ലേശം പാടുണ്ട് പൊരിച്ചെടുക്കാൻ. എന്നാൽ നല്ല കറി നല്ല കുറുകി കിട്ടും കേട്ടോ. അങ്ങനെയൊക്കെ കറി വെച്ചാൽ. എപ്പോഴൊന്നും ഇങ്ങനെ വെക്കലില്ല, ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റി നല്ലതാണല്ലോ. അതിൻ്റെ ശേഷം ഇതും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ തക്കാളി ചമ്മന്തി ഇവിടെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തോനൊന്നും വെക്കണില്ല, പെൽച്ചക്കാത്രേ ഉള്ളൂ. അപ്പം അതൊന്ന് നല്ലപോലെ ഒരതി ഉടക്കട്ടെ. നല്ല കുറുന്നനെ തന്നെ ഇരുന്നോട്ടെ വെച്ചിട്ടുണ്ടോ. നല്ല വെള്ളം പാർന്ന് നീട്ടണില്ല, ബാക്കിയായാൽ പിന്നെ അതങ്ങനെ ഇരിക്കും. അങ്ങനെ തക്കാളി ചമ്മന്തിയൊക്കെ നല്ല ഒരതി ഉടച്ച് നല്ല തള വന്നപ്പോൾ മാങ്ങി വെച്ചിട്ട് നമ്മൾ ഇനി ചിക്കൻ കറി ഉണ്ടാക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ചിക്കൻ കറി ചട്ടിയിലാണ് വെക്കണത്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ലേസം വെളിച്ചെണ്ണ ഒറ്റിച്ചിട്ട് രണ്ട് മണി ഉലുവ ഇട, തോനിടരുത്, ലേസം ഉലുവ ഇട്ട് കൊടുക്കുക. അത് നല്ല പൊട്ടി പൊരിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കണം. പച്ചമുളക് ചെറുതായി ഒന്നിങ്ങോട്ട് വാടുമ്പോൾ നമ്മൾ നുറുക്കി വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഞാൻ തോനൊന്നും എടുത്തിട്ടില്ല കേട്ടോ, മൂന്ന് ഉള്ളിയാണ് എടുത്തത്. കാരണം തേങ്ങാപ്പാൽ പാരുമ്പോൾ നമ്മളെ കറി ഒന്നുകൂടി കുറുക്കം വരും കേട്ടോ. അതുകൊണ്ടാണ് തോന ഉള്ളി എടുക്കാത്തത്. അങ്ങനെ അത് വാടാൻ അവിടെ വെച്ചതിൻ്റെ ശേഷം ഇതാ ഞാൻ പൊക്കവട ഉണ്ടാക്കാൻ ഒരുങ്ങാം കേട്ടോ. പൊക്കവടയ്ക്ക് ഞാൻ കേബേജും അതുപോലെ തന്നെ രണ്ട് വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. ലേസം ഉപ്പും പച്ചമുളകും നുറുക്കിയിട്ടുങ്ങാണ്ട് നല്ല കൈ വെച്ച് കുഴക്കാണ്. ഇഞ്ചി ചതച്ചിടുക, ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞിടുക. നല്ല കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഞാൻ പൊരിച്ച ചിക്കൻ ഉണ്ടായിരുന്നല്ലോ, അതിന് രണ്ട് കഷ്ണം എടുത്ത് ഇതിലേക്ക് ഇടാണ്. ഭയങ്കര ടേസ്റ്റാണ്. നമ്മളതിനായിട്ട് പൊരിച്ചതല്ലല്ലോ, അപ്പോൾ പൊരിച്ച കഷ്ണം ഏതായാലും ഉണ്ട്. അപ്പോൾ അതിന് രണ്ട് കഷ്ണം തുണ്ട് കഷ്ണം ഏതായാലും ആരും തിന്നൂല. അപ്പോൾ ആ തുണ്ട് കഷ്ണം രണ്ടെണ്ണം എടുത്തിട്ട് ഇതിലൊന്ന് പിച്ചി മുറിച്ചിട്ട് നല്ല കൈ വെച്ച് ഒരതി ഉടക്കുക. അല്ലെങ്കിൽ ഇനി ചിക്കൻ എന്ത് മാത്രം നമ്മൾ എന്താ ചെയ്യുക, മിക്സിയിൽ അടിച്ചിട്ട് ഇതിലേക്ക് എടുത്താലും പറ്റും കേട്ടോ. അതിൻ്റെ ശേഷം ഞാനിതാ ലേസം ചിക്കൻ മസാല കൂട്ടിയിട്ടുണ്ട്. ലേസം മൈദപ്പൊടി രണ്ട് സ്പൂണ് മൈദപ്പൊടി ചേർത്തിട്ട് പിന്നെ നമ്മൾ കടലമാവാണ് ചേർക്കുന്നത്. വെള്ളം പാരാതെ തന്നെ കുഴക്കാൻ നോക്കുക. കാരണം ഉള്ളി കുഴക്കുമ്പോൾ തന്നെ അതിൽ വെള്ളം ഉണ്ടാവും. ഇങ്ങനെ കുഴച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് വെള്ളം വേണമെങ്കിൽ ഒരു സ്പൂണോ രണ്ട് സ്പൂണോ പാർന്ന് കൈ വെച്ച് നല്ല കുഴക്കുക. അപ്പസോഡൊന്നും ഇടേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിനത്. അങ്ങനെ ഇത് കുഴച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഇത് കുറച്ച് നേരം മൂടി വെക്കട്ടെ, ഒന്നിങ്ങോട്ട് റെസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. നമ്മൾ എന്ത് മാവാണേലും കുഴച്ച് വെച്ചാലും ഒന്നും പാടെ മയം കിട്ടുമല്ലോ. പത്തിരിപ്പൊടി ഉള്ളൂ നമുക്ക് കുഴച്ച് തോനെ നേരം വെക്കാൻ പറ്റാത്തത്. പത്തിരിപ്പൊടി എങ്ങനെ വേണം, കുഴച്ചേക്ക് പത്തിരി ചുട്ടാൽ പത്തിരി നല്ല നേരാവും. അതിനു വേണ്ടി പൊറാട്ടക്കായാലും അതുപോലെ പൊക്കവട ഉണ്ടാക്കാനൊക്കെ ആണെങ്കിൽ നമ്മൾ മാവ് ഇങ്ങനെ കുഴച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ചുടുമ്പോൾ അത് നല്ല നേരമായി കിട്ടും കേട്ടോ. അങ്ങനെ അത് അവിടെ വെച്ചതിൻ്റെ ശേഷം ഇനി ഞാൻ നമ്മൾ ഉള്ളിയൊക്കെ ഏകദേശം വാടിയിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ എടുക്കാനാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, തേങ്ങയുടെ പുറമൊക്കെ ഒന്ന് കത്തി കൊണ്ട് ചുരണ്ടിയിട്ട് ആ വെള്ളഭാഗം മാത്രം ആക്കിയിട്ടുണ്ട്. അതൊന്ന് മിക്സിയിൽ നല്ലോ അടിച്ചെടുക്കട്ടെ. അപ്പത്തിന് നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് അടി പൊടിച്ചിട്ട ചട്ടിയുടെ. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കാൻ വന്നിക്കുക. അങ്ങനെ ഞാൻ ഇതിലേക്കൊന്ന് കഷ്ണം ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ മുന്നേ ലേസം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുരുമുളക്, മുളകും പൊടി, ലേശം ചിക്കൻ മസാലയും പാടെ ഇതിലും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ചിക്കനും തേങ്ങാപ്പാലും ഒപ്പം ചേർക്കേണ്ടതാണ്. നമ്മളെ തേങ്ങാപ്പാൽ ആവാത്തത് കൊണ്ട് എന്തും ചെയ്യട്ടെ, ഞാൻ ചിക്കൻ ചേർത്തിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കാനാണ്. എന്നിട്ട് വേണം നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. ചിക്കൻ നല്ലോണം ഇളക്കിയിട്ട് ഒന്ന് അമ്പങ്ങോട്ട് മൂടി വെച്ചാൽ ഒരു ലേശം വെള്ളമൊക്കെ പാർന്നിട്ടാണല്ലോ ചെയ്യണത്. അപ്പോൾ പിന്നെ തേങ്ങാപ്പാൽ വരുവോളം അതതിൽ കടന്ന് മിക്സ് ആവും ചെയ്തോളും. അതിന് വേണ്ടിങ്ങാണ്ടാണ് അങ്ങനെ ഞാൻ മൂടി വെച്ച് തേങ്ങയൊക്കെ അരച്ച് വന്നതിൻ്റെ ശേഷം തേങ്ങാപ്പാലൊക്കെ എടുത്തിട്ടുണ്ട്. ലേശം വെള്ളം കൂട്ടിയിട്ടാട്ടോ ഞാൻ തേങ്ങ അരച്ചെടുത്തിക്കണ്. അപ്പോൾ തേങ്ങാപ്പാൽ ഫുള്ളായി അങ്ങോട്ട് ചേർത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ചെറുതായിട്ടൊരു തള വരട്ടെ. തീ നല്ലോണം കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഒന്ന് അടച്ച് വെച്ചിട്ട് ശരിയാക്കാൻ കേട്ടോ നല്ലത്. ഒരു അഞ്ച് മിനിറ്റ് ചെറു ചൂടിൽ കടന്ന് തിളക്കാൻ വേണ്ടിങ്ങാണ്ട് കാത്ത് നിൽക്കണ്ട. അപ്പം ഞാൻ എന്ത് ചെയ്തു, തേങ്ങ ഒന്നും പാടെ മിക്സിയിൽ അടിച്ചെടുത്തിട്ട് ലേശം പാടെ തേങ്ങാപ്പാൽ കിട്ടിയിരുന്നു, അതും പാടെ ഒഴിച്ച് കൊടുത്തിട്ട്. പിന്നെ അതുമല്ല പത്തിരിക്കൊക്കെ നല്ല കറി വേണമല്ലോ. പിന്നെ ഇങ്ങനത്തെ കറിയൊക്കെ ആണെങ്കിൽ മക്കൾക്ക് പെൽച്ചക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ കറി കണ്ടറിഞ്ഞ് വെച്ചിട്ടുണ്ട്, തേയാതെ ഇരിക്കണ്ട. തേഞ്ഞില്ലെങ്കിൽ നമുക്ക് ജാതി വിഷമമാണ്. ലേശം ബാക്കിയായാലും ചിക്കൻ കറി അല്ലാതെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേന്നാ നോലും പറക്കുമ്പോൾ എടുത്താൽ മതിയല്ലോ. അങ്ങനെ അത് അവിടെ ചെറിയ ചൂടിൽ അവിടെ ഇങ്ങനെ കത്തിങ്ങാണ്ടിരിക്കണം. ഒന്നും ഇങ്ങോട്ട് ശരിയായി കിട്ടാണ്ടിട്ട് ചിക്കനും മസാല ഒക്കെ പാടെ. അതിൻ്റെ ശേഷം ഞാൻ പത്തിരിക്ക് പൊടി വാട്ടാൻ വെള്ളം അടുപ്പത്ത് വെച്ചിരുന്നു. ഒരു ഗ്ലാസ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിനനുസരിച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കേട്ടോ, ഞാൻ ഈ പത്തിരി പണി എടുക്കണ എല്ലാ പണിയും കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇടയിൽ വന്ന് നമ്മൾ പത്തിരി ചുടാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് പണി എടുക്കണമെന്ന് യാതൊരു കൺഫ്യൂഷനാവും. പിന്നെ ഞാനിന്ന് അവസാനം ചുടാൻ നിന്നൊന്ന് ഷാലും മോനൊക്കെ പെരയിലുണ്ട്. അപ്പോൾ ഓല് ഉച്ചക്ക് പറയൽ തുടങ്ങിക്കോളും, ആ പത്തിരി ചുടുക പത്തിരി ചുടുക. അപ്പം ഞാൻ ഓലൊക്കെ ഒന്ന് ഉറങ്ങി നീച്ചട്ടെ എന്നിട്ട് ചെയ്യാലോ വെച്ചിട്ടായിരുന്നു. അതിൻ്റെ ശേഷം അതാ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു രണ്ട് ചെറിയ വെല്ലുള്ളി ഉണ്ടായിരുന്നു കേട്ടോ. അതെടുത്തുങ്ങാണ്ട് എണ്ണയിലൊന്ന് ചെറുതായി വറുത്തെടുത്തിട്ടുണ്ട്. പൊക്കവട ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചമ്മന്തി വേണമല്ലോ. അത് മക്കൾ ഉച്ചായാൽ തുടങ്ങും, എന്താ അമ്മ ചായക്ക് കടി ഉണ്ടാക്കണ്, എന്താണ് പൊരിച്ച കടി ചോദിച്ചു. അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ പൊക്കവട ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കൂട്ടി വെച്ചിരുന്നല്ലോ. ആ ചമ്മന്തിക്കുള്ളതൊക്കെ വറുത്തെടുത്തതിൻ്റെ ശേഷം ആ ചട്ടി തന്നെ അടുപ്പത്ത് വെച്ച് ലേശം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമ്മളിതാ പൊക്കവട പൊരിച്ചെടുക്കുന്നുണ്ട്. നല്ല പൊന്തി വരുന്നുണ്ട് കേട്ടോ. കേബേജും വെല്ലുള്ളിയും കൂട്ടിങ്ങാണ്ടാണ്, ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ അതവിടെ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തി അരക്കണത് രണ്ട് തേങ്ങാ കഷ്ണം ഞാൻ തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിങ്ങാണ്ട് എടുത്തിരുന്നല്ലോ. അപ്പോൾ ആ രണ്ട് തേങ്ങാ കഷ്ണം ഞാൻ മാറ്റി വെച്ചതായിരുന്നു. പിന്നെ നമ്മൾ ഉള്ളി വാട്ടിയതും അതുപോലെ ലേശം ഉപ്പും പുളിങ്ങയും പിന്നെ ഉണക്കമുളകും എരിയും ചെറുതായിട്ടൊന്ന് കമ്മിയാക്കിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ പൊക്കവട തിന്നുമ്പോൾ കുഴച്ചിട്ടാണ് തിന്നുക, ചമ്മന്തി ഉണ്ടെങ്കിൽ കുഴച്ച് തിന്നും. അതിൻ്റെ ശേഷം താ നമ്മൾ പത്തിരി ചുടണു. അപ്പം മക്കളുണ്ടായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കുക്കറൊന്നും എടുത്തില്ല. ആ കുക്കറാകുമ്പോൾ എന്താ വെച്ചാൽ വാട്ടിയതിൻ്റെ ശേഷം ഒരു പത്ത് മിനിറ്റ് മൂടി വെക്കണം കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ടാ, ഞാൻ അതിൽ വാട്ടിയാലും നമ്മൾ പ്രസ്സും അമർത്താൻ നമ്മൾ തന്നെ മതി. അതിപ്പം മക്കളാവുമ്പോൾ നമ്മൾ ഈ പ്രസ്സും അമർത്തുമ്പോൾ നമ്മൾ വിചാരിച്ച മാതിരി ഓൽക്ക് വെയ്ക്കൂല. അപ്പം അതിന്മേൽ ഇങ്ങനെ പൊട്ടിപ്പോരും. അപ്പം ഞാൻ എന്ത് ചെയ്തു, പ്രസ്സ് മോലെ അമർത്താനാക്കി പെട്ടെന്ന് നമ്മൾ ലേശം പൊടിയൊക്കെ ഇട്ടിട്ട് കുഴലുകൊണ്ട് പരത്തിയെടുത്തതാണ് കേട്ടോ. അങ്ങനെ പത്തിരി ചുടൽ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാ വിഭവങ്ങളും ആയിട്ടുണ്ട് കേട്ടോ. ആറ് മണി ആയപ്പത്തിന് നമ്മൾ അടുക്കളയിൽ നിന്ന് കയറാനായിട്ടുണ്ട്. ഇനി ഒന്ന് അടുക്കള ഒന്ന് വൃത്തിയാക്കാൻ തന്നെ ഉള്ളൂ കേട്ടോ. ഒന്ന് അടിച്ചോരാനും തുടക്കാനും, കാരണം പത്തിരിപ്പൊടി നല്ലോ ആയിട്ടുണ്ട്. അപ്പം നമ്മളെ ചിക്കൻ കറി കണ്ടില്ല, നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു, ആർക്കും ഇഷ്ടപ്പെട്ടു പോകും കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അങ്ങനെ ഞങ്ങളിതാ പിന്നെ നൂലും പറക്കാൻ വേണ്ടി എല്ലാതും കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. നമ്മളെ ഷാലൂനാണ് ഈ പൊക്കവട കണ്ടിട്ട് യാതൊരു സമാധാനമില്ല കേട്ടോ. അപ്പോൾ ഓന് സമ്മന്തി ഇതാക്കാൻ വേണ്ടി ഇങ്ങോട്ട് പാത്രമൊക്കെ കൊടന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലേസം ഓറഞ്ചിൻ്റെ നീരും നന്നാരിയൊക്കെ ആക്കിങ്ങാണ്ടാണ് ഇന്ന് സർബത്ത് ഉണ്ടാക്കിയത്. അതിക്ക് കസ് കസ് ഇട്ടിരുന്നില്ല കേട്ടോ, ഇവിടെ കൊടുന്നിട്ടാണ്. അപ്പം ഇന്ന് കസ് കസ് ഒക്കെ വെള്ളത്തിലിട്ട് നമ്മളെ മക്കളെ പരിപാടിയായിരുന്നു. അപ്പം എന്താ ആരി കോരിങ്ങാണ്ട് ഇങ്ങോട്ട് ഇട്ടിട്ട് വെള്ളം ഇട്ടില്ലേനും. അപ്പം അതിങ്ങനെ കട്ട പിടിച്ചിരിക്കണുണ്ട്. അപ്പം കുടിക്കാൻ നേരത്തെ ഇടുകയാണല്ലോ നല്ലത്. അപ്പം ഇവിടെ കൊടുന്ന് വെച്ചതിൻ്റെ ശേഷമാണ് എല്ലാവരും ക്ലാസ്ക്കും മോലെടുത്തിടുന്നുണ്ട്. അങ്ങനെ നൂൽപറക്കൽ കഴിയാനായപ്പത്തിന് നമ്മളെ ഷാലുത പൊക്കവടയൊക്കെ പൊട്ടിച്ചിട്ടുങ്ങാണ്ട് ലേസം ചമ്മന്തിയൊക്കെ ഒഴിച്ച് പുതരാൻ വേണ്ടി വെക്കാണ്ട്. അത് ഭയങ്കര ടേസ്റ്റാണല്ലോ ചമ്മന്തിയും പൊക്കവടയും. അങ്ങനെ കുഴച്ച് ഓനിതാ തിന്നണു കേട്ടോ. നല്ല ഇഷ്ടമായിക്കണു. ഒരു കാര്യം കേട്ടോ, പൊക്കവട തികയാതായി. കാരണം കേബേജ് ഉള്ളിയാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതൊരു ഒമ്പതേ കാലിനൊക്കെ ഉള്ള വീഡിയോ ഉണ്ട്. ചായ കുടിച്ചാൻ ഒരുങ്ങുകയാണ്. അപ്പം അടുക്കളയിൽ വന്നിട്ട് എല്ലാതും എടുത്തേക്ക്. അപ്പം അയൽവാസിയോട് ലേസ് നെയ്ച്ചോറും കറിയും തന്നിരുന്നു കേട്ടോ. അത് ഓർമ്മയില്ലാതെ എടുത്തപ്പോൾ വീതനമ്മ തട്ടിപ്പോയിട്ടുണ്ട്, അല്ലാത്തൊന്നുമല്ല. അങ്ങനെ ഒന്ന് ചായ കുടിക്കുമ്പോൾ നമ്മളെ ശാലൂനും മോനൂനും ഒരു പരാതിയില്ല. കറിയിൽ നേരിയൊന്നുമില്ല പറഞ്ഞിട്ടോ. എപ്പോഴും പറയും എരി അധികമാണ്. നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ എല്ലാവരും കറി ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് എഴുതണം. അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്.